ഹായ് കൂട്ടുകാരെ, ആലപ്പുഴയിലെ ഗ്രാമീണ കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ചമ്പക്കുളം ചുണ്ടനും ബസിലിക്കയും ജങ്കാർ സർവീസും ഒക്കെ കണ്ടുകൊണ്ട് കാവാലത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ yathra.
ഹരിപ്പാട് ചമ്പക്കുളം വരെയാണ് ഞങ്ങൾ കാവാലത്തേക്ക് പോകുന്നത്. ഇത് കണ്ടില്ലേ, ഈ പോകുന്ന വഴിയൊക്കെ കാണാൻ എത്ര ഭംഗിയാണെന്ന്. റോഡിന് ഇരുവശവും വെള്ളവും നെൽപ്പാടങ്ങളുമായിട്ടുള്ള മനോഹരമായ വഴികളിലൂടെയാണ് നമ്മുടെ yathra. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പുരാതനമായ ക്രിസ്ത്യൻ പള്ളികളിലൊന്നാണ് ചമ്പക്കുളം ബസിലിക്ക. വിശുദ്ധ സെന്റ് തോമസ് നേരിട്ട് നിർമ്മാണം നടത്തിയ പള്ളികളിൽ ഒന്നുകൂടിയാണിത്. പിന്നെ ചമ്പക്കുളം ചുണ്ടൻ വള്ളത്തെ പറ്റി പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. വള്ളംകളിയോടൊപ്പം തന്നെ പ്രശസ്തമായതാണ് ചമ്പക്കുളം വള്ളം. ആ വള്ളമാണ് ഇപ്പോൾ ഇങ്ങനെ കരയ്ക്ക് കയറ്റിയിട്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞങ്ങൾ കാവാലത്തേക്കാണ് പോകുന്നതെന്ന്. കാവാലത്തിലേക്ക് പോകാൻ നമുക്ക് ജങ്കാറിൽ വേണം പോകാനായിട്ട്. ഇവിടം വരെ കൊണ്ട് റോഡ് അവസാനിക്കുകയാണ്. ഇതിന്റെ ബാക്കിയുള്ള റോഡ് ഈ ആറിനക്കരെയുണ്ട്. പക്ഷെ നമുക്ക് ഈ ആറിനക്കരെ പോകണമെങ്കിൽ ജങ്കാറിൽ കൂടെ കയറി വേണം പോകാൻ. പിന്നെ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് പോകാനായി ചെറിയ വള്ളവും സർവീസ് നടത്തുന്നുണ്ട്. ഇനി നമുക്ക് ജങ്കാറിൽ കയറണ്ടെങ്കിലും തൊട്ടപ്പുറത്തൂടെ ഒരു പാലമുണ്ട്. ആ പാലത്തിൽ കൂടെ നമുക്ക് അപ്പുറത്തെ റോഡിൽ എത്തിച്ചേരാൻ കഴിയും. പക്ഷെ അതൊരു 2 കിലോമീറ്റർ ചുറ്റി വേണം അങ്ങോട്ട് ചെല്ലാനെന്നേ ഉള്ളൂ. ജങ്കാറുകൾ സർവീസ് നടത്തുന്ന അപൂർവ സ്ഥലങ്ങളിലൊന്നാണ് പുളിങ്കുന്ന് എന്ന് പറയുന്നത്. ഇനി നമുക്ക് കാവാലത്തേക്ക് പോകാനായി വീണ്ടും ഒരു ജങ്കാർ കയറേണ്ടതുണ്ട്. ജങ്കാറിൽ കയറണമെന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ വഴി തന്നെ വന്നത്. കാവാലത്തുള്ള ഷാജിയങ്കളുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ ദേവിക ചേച്ചിയും ഗോപിക ചേച്ചിയും ഗോകുൽ ചേട്ടനും ഒക്കെയുണ്ട്. അവരെല്ലാം ഞങ്ങളെ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇതുപോലെ ജങ്കാറിലേക്ക് കയറിയ ഒരു വാഹനം വെള്ളത്തിലേക്ക് വീണത്. അതുകൊണ്ട് തന്നെ ജങ്കാറിലേക്ക് കയറുമ്പോൾ വാഹനങ്ങൾ ശ്രദ്ധിച്ചു വേണം കയറ്റാനും ഇറക്കാനും ഒക്കെ. ജങ്കാറൊക്കെ കയറി ഞങ്ങൾ ഷാജിയങ്കലിന്റെ വീട്ടിലെത്തി. ഇപ്പോൾ ഞങ്ങൾ തോണിയിൽ വെറുതെ കാഴ്ച കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇവിടുത്തെ, അതായത് ഈ കുട്ടനാടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിലൊക്കെ എല്ലാ വീട്ടിലും ഒരു വാഹനമെങ്കിലും കാണുമല്ലോ. അതുപോലെ തന്നെയാണ് ഇവിടെ എല്ലായിടത്തും തോണിയാണുള്ളത്. എല്ലാ വീടുകളിലും ഒരു കുഞ്ഞു തോണിയെങ്കിലും കാണാതിരിക്കില്ല.
കുറേ നേരം കുഞ്ഞു തോണിയിൽ yathra ചെയ്തതിന് ശേഷം ഞങ്ങൾ വിചാരിച്ചു ഇനി മോട്ടോർ ബോട്ടിലും കൂടെ ഒന്ന് കയറാന്ന്. അങ്ങനെ ഞങ്ങളിതാ ബോട്ടിലേക്ക് കയറുകയാണ്. ഇനി നമുക്ക് കുറച്ചുകൂടെ വിശാലമായ കാഴ്ചകൾ കാണാം. ഇപ്പൊ നമ്മൾ ഈ വെള്ളത്തിലൂടെ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ കായലല്ല, നെൽപ്പാടങ്ങളാണ്. ഇവിടെ കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷം വെള്ളം കയറ്റി ഇടുമ്പോഴാണ് നമുക്കിതുപോലെ തോണിയൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നത്. ഇത് കഴിഞ്ഞ് വീണ്ടും കൃഷി ചെയ്യാറാവുമ്പോൾ ഈ വെള്ളം ഒഴുക്കിക്കളയും. അങ്ങനെ വെള്ളം ഇറക്കിക്കളഞ്ഞതിന് ശേഷമാണ് വീണ്ടും കൃഷി ആരംഭിക്കുന്നത്. വേമ്പനാട്ട് കായലിൽ നിന്നുമാണ് ഇങ്ങോട്ടേക്ക് വെള്ളം കയറ്റുന്നത്. അപ്പൊ സാധാരണ ഇവിടെ മീനുകളൊക്കെ നിറച്ചുണ്ടാകാറുണ്ട്. പക്ഷെ ഈ വർഷം മീനുകളുടെ എണ്ണം വളരെ കുറവാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഇല്ലെങ്കിൽ ഈ വെള്ളം ഇറക്കുന്ന സമയത്ത് മീൻപിടുത്തം ഇവിടെ ഒരു വലിയ ആഘോഷമാണ്. ഇത് കണ്ടില്ലേ, ഇവിടുത്തെ മറ്റൊരു കാഴ്ചയാണ്. ഇതുപോലെ നിറച്ച ആമ്പലാണ് ഇവിടെ വെള്ളം കയറ്റി കഴിയുമ്പോൾ കാണാൻ പറ്റുന്നത്. ഇതുപോലെ തന്നെ ആമ്പൽ വസന്തവുമായി ബന്ധപ്പെട്ട് ടൂറിസം വകുപ്പിന്റെ കീഴിലുള്ള ഒരു പ്രശസ്തമായ സ്ഥലം നിങ്ങൾക്കും അറിയായിരിക്കും, മലരിക്കൽ ആമ്പൽ വസന്തം. അപ്പോൾ ഇനി കുറേ ദിവസം കൂടി ഇവിടെ ഈ വെള്ളം നിർത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ ആമ്പലുകളാണ് ഇവിടെ വരുന്നത്. ഇതെല്ലാം വിടർന്ന് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. കാവാലത്ത് വന്നിട്ട് ബോട്ടിൽ കയറിയത് ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.